Hi hello welcome back to our channel Thanima Ruchifedham. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു പൈനാപ്പിൾ പുളിശ്ശേരി ആയിട്ടാണ്. നമ്മൾ ആവശ്യത്തിന് എടുത്തേക്കുന്നത് ഒരു അരമുറി പൈനാപ്പിളാണ്. ചെറിയ പീസസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നല്ല തൈര്, അല്പം പുളിയുള്ള തൈരായിരിക്കണം. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ആവശ്യത്തിന് നാളികേരം, ചെറിയൊരു സവാള, പച്ചമുളക്, കാരണം പൈനാപ്പിൾ മധുരമുള്ളതല്ലേ, അപ്പം കുറച്ചൊരു എരിയും പുളിയൊക്കെ വേണം അതിന്. പിന്നെ കടുവറുക്കാൻ ആവശ്യത്തിനുള്ള മുളക്, കറിവേപ്പില. അപ്പം നമുക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ആവശ്യത്തിനല്ല നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഈ അരമുറി പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളകാണ് എടുത്തേക്കുന്നത്. പച്ചമുളക് നമുക്ക് പീസസ് ആക്കി എടുക്കണം, ചെറുതായിട്ട് മുറിച്ചിട്ട് വേണം ഇടാൻ. നമുക്ക് കട്ട് ചെയ്ത പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പെടുക്കാം. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം ഇട്ട് കൊടുക്കാം. പിന്നെ എടുത്തു വച്ചേക്കുന്ന ഒരു മുറി സവാള. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ ഈ അരച്ചെടുത്ത അരപ്പിലേക്ക് കുറച്ച്, ഒരുപാട് വേണ്ട, കുറച്ച് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ അരച്ചെടുത്ത പൈനാപ്പിൾ ഇനി നമുക്ക് അരച്ചെടുത്ത പൈനാപ്പിളിലും തേങ്ങയിലേക്കും നമ്മൾ എടുത്ത് വെച്ചേക്കുന്നതിൻ്റെ പകുതി തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം, നല്ല പേസ്റ്റ് രൂപത്തിൽ. നമ്മളിനി അരപ്പിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. ഒന്ന് അത്യാവശ്യം ഒന്ന് പുളിശ്ശേരി ആകുമ്പോൾ നമ്മൾ അനത്താൻ പാടില്ല, പാല് ആ തൈരില്ലേ അത് പിരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയേ ചെയ്യാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഫുൾ തൈര് ഇതിലേക്ക് ചേർക്കുന്നില്ല. നമ്മൾ ആ പകുതി തൈരും പകുതി പൈനാപ്പിൾ അടിച്ചതും എല്ലാം കൂടെ ചേർത്ത് അരച്ചെടുത്തതാണ് നമ്മൾ മിക്സ് ചേർത്തേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അനന്നതിന് ശേഷം മാത്രം നമുക്ക് ബാക്കി തൈര് ചേർക്കാം. അപ്പോൾ നമ്മൾ കടുക് വറക്കാൻ ആവശ്യത്തിനുള്ള ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് അനന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം കേട്ടോ, വെളിച്ചെണ്ണ തന്നെ വേണമെന്നൊന്നുമില്ല. ഞാൻ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്, അതുകൊണ്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതേ ഉള്ളൂ. ഇനി എണ്ണ ചൂടായതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ച്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഒരെണ്ണം മതിയാവും, അതൊന്ന് ചെറുതായിട്ടരിഞ്ഞ് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പുളിശ്ശേരിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ കടുക് താളിച്ചതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.